താൽക്കാലിക വെടിനിർത്തലിന് യുക്രെയ്ൻ സന്നദ്ധത അറിയിച്ചതായി U S state secretary Marco Rubio. താൽക്കാലിക വെടിനിർത്തലിന് നേരത്തെ russia അനുവാദം നൽകിയിരുന്നില്ല. അതേസമയം സൗദി കിരീടാവകാശിയുമായി കൂടിക്കാഴ്ചയ്ക്ക് യുക്രെയ്ൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി സൗദി അറേബ്യയിൽ എത്തിയെങ്കിലും സമാധാന ചർച്ചകൾക്ക് പങ്കെടുത്തിരുന്നില്ല എന്നതാണ് സൂചന. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഗോപിക, സമാധാന ചർച്ചകൾ ഇന്ന് ആരംഭിക്കാനിരിക്കെയാണ് ഇന്നലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഗോപിക സൂചിപ്പിച്ചതുപോലെ വൊളോഡിമിർ സെലൻസ്കി അവിടെ എത്തിയത്, സൗദി അറേബ്യയിലെത്തിയത്. സൗദി അറേബ്യൻ സ്റ്റേറ്റ് വിസിറ്റിന്റെ ഭാഗമായാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതേസമയം മാർക്കോ റൂബിയോ ഉൾപ്പെടെ പങ്കെടുക്കുന്ന അമേരിക്കയുമായുള്ള അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യുക്രൈൻ സമാധാന ചർച്ചയുടെ ഭാഗമാകില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുക്രൈനിലെ സുരക്ഷാ ഉപദേഷ്ടാവ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും അതുപോലെ മാർക്കോ റൂബിയോ, സ്റ്റീവ് വിറ്റ്കോഫ് തുടങ്ങിയവരുമാണ് ചർച്ചയിൽ പങ്കെടുക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികളും അതുപോലെ തന്നെ യുക്രൈന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികളുമായിരിക്കും പങ്കെടുക്കുക. അതേസമയം നമുക്കറിയാവുന്നതാണ്, വോളോഡിമിർ സെലൻസ്കി അവിടെ എത്തിയിട്ടുണ്ട് എങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകില്ല എന്നത് ഗൗരവമേറിയ ഒരു വിഷയമായി കണക്കാക്കപ്പെടുന്നുണ്ട് എന്നതും ഒരു വസ്തുത തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ കരസേനയുടെയും, ക്ഷമിക്കണം, നാവികസേനയുടെയും വ്യോമസേനയുടെയും അധിനിവേശം russia യുക്രൈനിൽ നിർത്തണമെന്ന ഒരു ആവശ്യമാണ് പ്രധാനമായും യുക്രൈൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ ആവശ്യത്തിന്റെ മുകളിലാണ് ഇപ്പോൾ ചർച്ചകളെല്ലാം തന്നെ നടത്തുക. അക്കാര്യത്തിൽ ഒരു വെടിനിർത്തൽ, പൂർണ്ണമായ വെടിനിർത്തൽ സാധ്യമാക്കണം. ഇനി തുടർന്ന് അങ്ങോട്ടൊരു കൃത്യം കൃത്യ ഇടവേളയിലേക്ക് വെടിനിർത്തൽ ഉണ്ടാകില്ല എന്ന ഉറപ്പ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന്, russia യുടെ russia യുടെ ഭാഗത്തു നിന്ന് america ഉറപ്പാക്കണമെന്നാണ് നിലവിലെ യുക്രൈന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ നേരത്തെ russia അനുകൂല നിലപാടല്ല സ്വീകരിച്ചിരുന്നത് എങ്കിൽ കൂടി ഡൊണാൾഡ് trump അധികാരത്തിലേറ്റതിന് ശേഷം ഇതിന് അനുകൂലമായ നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചു കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ ചെന്നെത്താനുള്ള ചർച്ചകൾക്ക് ഇന്ന് വഴി തുറക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഗോപിക.